വളരും തോറും പിളരും, പിളരും തോറും വളരും.
പിളരും തോറും വളരും. ആ
ആ, അതാണ് അതിനകത്തെ സംഗതി.
ആ
നമ്മൾ ഭയങ്കര ഡിഗ്രിക്കാരനും ഫിറ്റിങ്ങുകാരനും ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ മേലേ.
ആ ഭയങ്കര ഫിറ്റിങ്ങുകാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സാറേ എന്നാ പരിപാടി?
എൻ്റെ പൊന്ന് സുഹൃത്തെ, കമുകും ചോട് കളിക്കാൻ നിങ്ങൾക്ക് കണ്ടാ അറിയാൻ മേലെ. പിന്നെ എന്നാ പരിപാടി എന്ന് ചോദിക്കേണ്ട കാര്യം എന്നോടുണ്ടുള്ളൂ. ഏ, അതൊരു ആ കോണത്തിലെ ചോദ്യമല്ലേ? ഏ, ചേച്ചി ചുമ്മാ ഇരുന്ന് മുള്ളുവാണോ എന്ന് ചോദിക്കുന്നേ കൂട്ട്.
അല്ല, അത് പണ്ട് ചോദിച്ചിട്ടുണ്ട്.
ആ, ചേട്ടത്തി ചുമ്മാ ഇരുന്ന് മുള്ളുവാണോ എന്ന്.
ആ ചേട്ടത്തിയാണ്, ചേട്ടത്തി മുള്ളുവാണോന്നല്ലേ ചോദിക്കുന്നത്.
ആ
ചേട്ടത്തി ചുമ്മാ എന്നാ മാട്ട കുത്തിയിരുന്ന് തൂറുവാണോന്നാ ചോദിച്ചിട്ടുള്ളത്.
ആ ഞാൻ കേട്ടേക്കുന്ന ചേച്ചി ചുമ്മാ ഇരുന്ന് മുള്ളുവാണോ എന്ന്.
ആ
അതായത് മിണ്ടിയില്ലെങ്കിൽ ചേച്ചിക്ക് പിണക്കം വരും.
ആ ആ
അയലോങ്കാർ ചേച്ചിയാ, മിണ്ടിയാതെ പോയെങ്കിൽ പിണക്കം വരും. അതുകൊണ്ട് അയലോങ്കാരൻ ചോദിച്ചു, ചേച്ചി ചുമ്മാ ഇരുന്ന് മുള്ളുവാണോ
അല്ല, മുള്ളുവാണെങ്കിൽ മുമ്പിൽ തുണി കാണിയല്ലോ.
എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇത് കൂട്ട്, പിന്നെ ചുമ്മാ ഈ കൂട്ട് മറ്റേ കൂട്ട് എന്നെ കൊണ്ട് തെറി പറയിക്കരുത് കേട്ടോ.
അല്ല, തൂറുവാണെങ്കിൽ മുമ്പിൽ തുണി കാണും. ആ
തമ്പുരാൻ എന്ന് വിളിച്ച് അതേ നാവ് കൊണ്ട് തന്നെ തക്കാളി എന്ന് വിളിക്കരുത്.
ഉം.
ഏതോ തൊഴിലും അറിയാവുന്നവനാണ് ഞാനറിയാമല്ലോ. ഏത് ഭാഷയും പ്രയോഗിക്കേണ്ടവനടുത്ത് പ്രയോഗിക്കാൻ അറിയാമെന്നറിയാമല്ലോ.
ആ
ചുമ്മാ ആ ചുമ്മാ പറയിടപാട്, ചുമ്മാ എന്നെ ഇടപാട്.
എന്നാ എന്നാ ശരിക്കും അങ്ങ് തെളിച്ചു കൊടുക്ക. ആ
ഇവിടെ കാണാൻ മേലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ മേലെ ഇത് ഞാൻ എന്നാ ചെയ്യുന്നതെന്നുള്ളത്.
സുഖമായിരിക്കും. ഉം.
ഏ, മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കല്ലോ ഇവിടെ, മനുഷ്യൻ ജീവിക്കാൻ സമ്മതിക്കല്ലേ.
അല്ല, കണ്ടിട്ട് ഇതാ പകുതി പുല്ല് ഇതിന്റെ ചോട്ട് നിൽക്കുക.
ആ, അത് ഞാൻ ചെയ്തോളാം.
ആ
ആ, ചെയ്ത് തീരുമ്പോൾ നിങ്ങളങ്ങ് വർത്താനം പറഞ്ഞാൽ മതി, മനസ്സിലായോ? ആ, നിങ്ങൾ തീരുമ്പോൾ അങ്ങ് വർത്താനം പറഞ്ഞാൽ മതി. ചുമ്മാ ഇടയ്ക്ക്
ഇതെന്നാ ഇതാണ്, ഇതൊരു തൂറി വാരിപ്പണിയാണോ?
എൻ്റെ പറമ്പിൽ ഞാൻ തൂറിയോ മെഴുകിയോ എന്നതെങ്കിലും കുണച്ച് വെച്ചോളാം.
ഉം. ആ അപ്പൊ അതുകൊണ്ട് കാര്യമില്ല, പണിയുന്നതിനൊരു മേന്മ വേണം.
ആ, മേന്മ വേണം.
ആ അതിന്റെ
പക്ഷേ ഇത് ഞാൻ എൻ്റെ പറമ്പിലെ കൂലിപ്പണിക്കാരനല്ല. ഞാൻ എൻ്റെ പറമ്പിലെ സ്വന്തം പറമ്പിൽ പണിക്കാരൻ.
ആ സ്വന്തം പറമ്പാണേലും സ്വന്തം പറമ്പാന്നും കൊണ്ട് ചെയ്യുന്ന തൊഴിലിനോടൊരു മാന്യത കാണിക്കണം.
ഇത് നിങ്ങൾ ഇത് തുടങ്ങിയത് നിങ്ങളിങ്ങനെ കുറ്റം പറയാതെ ഇത് തീരുമ്പം നിങ്ങൾ പറ എങ്ങനെയാന്ന്.
ആ ആ അപ്പൊ അതിൻ്റെ അകത്ത് അഹങ്കാരം പാടില്ല. ചെയ്യുന്ന തൊഴിൽ വൃത്തിയായിട്ട് ചെയ്യണം.
അഹങ്കാരം ഒരിക്കലും ഇല്ലാത്തവനാണ് ഈ കാവുണ്ട ജയനാശൻ.
ആ
ചില പാട്ടുകൾ കേൾക്കുമ്പോൾ തന്നെ എന്നെ ഓർമ്മ വരും. ഉല്ലാസപൂത്രികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, ഒരു കാലഘട്ടത്തിൽ കോളേജ് കാമ്പസുകളെ കോരിത്തെരിപ്പിച്ച മനോഹര ഗാനം അത് താങ്കൾ കേട്ടിട്ടുണ്ടോ?
ഉം. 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 കേട്ടിട്ടുണ്ട്.
മീൻ എന്ന സിനിമയിലെ ജോസ് അഭിനയിച്ച ആ ഗാനം എന്നാണേലും തൂമ്പ അവിടെ വെച്ചു.
ആ ആ ആ ഉം. എന്നാ പാട്, ഒന്ന് കേക്കട്ടെ.
ഉല്ലാസപൂത്തിരികൾ കണ്ണിലണിഞ്ഞവളേ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളേ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ,
ആശാനെ, ഇത് ഈ സർക്കാർ സർക്കാർ ജോലി പോലെ കൃഷിപ്പണി നടക്കുകയില്ല, ഈ തൂറിവാരിപ്പണി.
ഇത് പിന്നെ ആഞ്ഞു കളച്ചാലേ ഈ കമ്മിന്റെ പേരെല്ലാം പോവുകയല്ലേ.
ആഞ്ഞ് കളയ്ക്കണ്ട, ആ കുനിഞ്ഞ ആ പുല്ലെല്ലാം ചുവട്ടിലെ പറിച്ചു കളഞ്ഞേ.
ഇതിങ്ങനെ ഒന്ന് ശരിയാക്കിയിട്ട് ഇത് ഞാൻ ഇങ്ങനെ പറിച്ചു കളയും.
ആ ആ ആ അങ്ങനെ വൃത്തിയായിട്ട് ചെയ്യാ.
നിങ്ങൾ ഈ കഥ തീരുന്നതിന് മുമ്പ് നിങ്ങളിങ്ങനെ പറയാതെ വൃത്തികെട്ട ഭാഷ പറയരുത് കേട്ടോ.
ആ അപ്പൊ നമ്മള് കണ്ടതിന്റെ ബാക്കിയാ പറഞ്ഞേ.
ആ ആ ഇത് ആദ്യം ഇങ്ങനെ തെളിച്ചു വെക്കും, അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പറിക്കും.
ആ ആ അങ്ങനെ ഇപ്പൊ പണി പഠിപ്പിക്കാൻ അറിയത്തില്ലല്ലോ, അങ്ങനെ വൃത്തിയായിട്ട് പണിക്ക് പണിയേ.
ആ ആ ഇപ്പൊ ശരിയായില്ലേ?
ആ ഇപ്പൊ ശരിയായില്ല, അതാ ഒരു പുല്ല് നിൽക്കുന്നു.
ആ
ആ ആ ഇപ്പൊ ശരിയായി.
അരക്കാല് വിടവൊരു വിടവാണോ ചേച്ചി എന്ന് ചോദിച്ചു ആശാരി ചോദിച്ചു കേട്ടിട്ടുണ്ടോ?
ആ ഇപ്പൊ അപ്പൊ പണി അറിയാവുന്നവരുടെ അടുത്ത് വന്നാ പണി പഠിക്കണം.
ആ ഒരു പുല്ല് നിന്നാലൊന്നും ഒരു പ്രശ്നമില്ല.
ആ
ഒടിനലങ്കാരം ഓലയാണെങ്കിൽ കമിയിലലങ്കാരം പുല്ലാണ്.
ഉം പുല്ലാണോ? അപ്പൊ ആശാൻ, ഇതാ ആശാന്റെ സ്ഥലം തന്നെയാണോ? ഞങ്ങൾക്കൊരു സംശയം.
അതെന്നാ നിങ്ങൾക്ക് വെളിവ് പോയോ?
അപ്പൊ കഴിഞ്ഞ കൊല്ലം വന്നപ്പോ ഇത് മുഴുവൻ തരിശായിട്ട് കിടക്കുമായിരുന്നു,
കഴിഞ്ഞ വർഷം വന്നപ്പോ ഇവിടെ ആന നിന്നാ കാണുകയില്ലാത്ത പോലെ പള്ളയായിരുന്നു.
പള്ളയായിരുന്നു.
പള്ളയെല്ലാം തെളിച്ച് മനോഹരമായി കൃഷി ചെയ്ത് ഇത് കണ്ടോ, കുല നിൽക്കുന്ന കണ്ടോ, കുല, വാഴക്കുല.
അപ്പൊ ഇതെന്നാ കൊലയാ?
എൻ്റെ പൊന്നു സഹോദര, പാളയംകോടനാന്നും പറഞ്ഞ് നട്ടതാ. ഇത് പാളയംകോടനാണോന്നും അറിയത്തില്ല, ചാരപ്പൂവനാണോന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് വല്ലതും അറിയാവോ?
എനിക്ക് കണ്ടിട്ട് പാളയംകോട്ടാണോ തോന്നുന്നു തോന്നുന്നു.
തോന്നുന്നു. Okay, good.
ആ
ഇനി ഇങ്ങ് വാ. ഇത് കണ്ടോ, ഇത് റോബസ്റ്റ ആണെന്നും പറഞ്ഞ് നട്ടതാണ്. ഇത് റോബസ്റ്റ ആണോ? പത്തിരുപത് പടലയുണ്ട്.
ഇത് റോഷല്ല, ഇതാ മറ്റേ ഇതിന്റെ പേരെനിക്ക് നല്ല പിടുത്തമില്ല, വേറെ എന്തോ ഒരു ഐറ്റോ.
ഇതിന്നാ റോബസ്റ്റ ആണെന്നും പറഞ്ഞ് നട്ടതാണ്.
ആ അപ്പൊ ഞാൻ അപ്പുറം നിൽക്കുന്നതന്നെ ഞാലിപ്പൂനാണോ?
അത് ഞാലിപ്പൂവനാണെന്നും പറഞ്ഞ് നട്ടതാണ്.
ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി കെട്ടിയേക്കുന്ന തന്നെ.
Union is strength.
ആ
നമ്മൾ രണ്ട് പേരെ ഉള്ളതിൽ നമ്മൾ ഒറ്റ കെട്ടായിട്ട് നിന്നാൽ ഒരുത്തനും നമ്മളെ തോൽപ്പിക്കാൻ പറ്റുകയില്ല. Union is strength.
അത് വാഴയുടെ കാലത്ത് ശരിയാണോ?
ആ ഇതിങ്ങനെ എല്ലാവരെയും തമ്മിൽ ഇങ്ങനെ ബന്ധിപ്പിച്ചേക്കാണ്. അത് ഓരോരുത്തരെയും കെട്ടിയിട്ടില്ല, ഇങ്ങനെ ചുറ്റി വരിഞ്ഞേക്കാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇങ്ങോട്ട് അടു വളരും തോറും അകത്തോട്ട് അടുക്കും.
ചുറ്റി വരുന്നു.
ഇതുണ്ടോ?
ആ
ആ വളരും തോറും അകത്തോട്ട് അടുക്കും, വളരും തോറും പിളരും, പിളരും തോറും വളരും.
അപ്പൊ പിളരും തോറും വളരും. ആ
ആ അതാണ് അതിനകത്തെ സംഗതി.
അപ്പൊ കേരള കോൺഗ്രസിന്റെ സമവാക്യം ഇവിടെ ഏറ്റെടുത്തു.
ആ ഇത് യൂണിയൻ is strength.
ആ
അതായത് ഇവർ ഒറ്റ കെട്ടായിട്ട് നിന്നാൽ ഒന്നും പെട്ടരയില്ല, വളരെ എന്നാ ഒരു പ്രശ്നം വരികയില്ല, ഒരു കാറ്റുപിടുത്തം ഉണ്ടാകുക.
അപ്പൊ കാറ്റുപിടുത്തം ഉണ്ടാകില്ല. ഓ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അവ അങ്ങോട്ട് കാറ്റ് വീശിയാൽ ഇവിടുന്ന് മുൻ പിടിക്കും.
ആ ഇവൻ പിടിക്കും, ഇങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പിടിക്കും, മുട്ടും കൊടുക്കേണ്ട ഒരു കേസും ഇല്ല.
ആ ആ
അതാണ് അതിനകത്തെ കളി.
ഇങ്ങനെ കൂട്ടിക്കെട്ടിയാലേ ഈ വള്ളിയുടെ സമ്മർദ്ദം മൂലം ഇത് ഒരിടത്തേക്ക് ചായുമ്പോ ഇത് ഒടിയാൻ സാധ്യതയില്ല.
ഇവിടെ വെച്ച് ഒടിയണമെങ്കിൽ ഇവിടെ വെച്ച് മുറുക്കക്കെട്ട് കെട്ടിയാലേ, ഇവിടെ വെച്ച് മുറുക്കക്കെട്ട് കെട്ടിയാലേ ഒടിയുള്ളൂ. ഇതെങ്ങനെ കോർത്ത് കോർത്ത് വിട്ടേക്കാണ്, മാല ബൾബ് പോലെ.
ആ
ഇത് കണ്ടോ, ഇത് വളരും തോറും അകത്തോട്ട് വന്ന് ഇവര് ഒന്നിക്കുള്ളൂ.
ആ ഇപ്പൊ ഇത് ലൂസായി കൊടുക്കും.
ലൂസ് അല്ല, ഇവര് ഒന്നിച്ച് അകത്തോട്ട് അടുക്കുകയുള്ളൂ വളരും തോറും.
ആ അകത്തേക്കാ വലിയുന്നത്.
ആ, അതാണ് അതിൻ്റെ ടെക്നിക്ക്.
ആ
നമ്മൾ ഭയങ്കര ടെക്നിക്കുകാരനും ഫിറ്റിങ്ങുകാരനും ആണെന്ന് നിങ്ങൾക്ക് അറിയാൻ മേലേ.
ആ ഭയങ്കര ഫിറ്റിങ്ങുകാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആശാൻ ഉസ്മാനിയക്ക് വല്ലതും പോയി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വല്ല ബിരുദം എടുത്തിട്ടുണ്ടോ?
ഞാൻ പാലാ സെൻറ് തോമസ് കോളേജ് പ്രീ ഡിഗ്രിക്ക് ഒ പി ഈനാസ് അച്ഛൻ ഒറ്റത്തെങ്ങുങ്കൽ പ്രിൻസിപ്പലായിട്ടിരിക്കുമ്പോൾ അവിടെ ഫസ്റ്റ് പി ഡി സിക്ക് പഠിച്ചു. ടു സെവൻറ്റി ഫോർ ആയിരുന്നു എൻ്റെ നമ്പർ. ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുത്ത് പഠിച്ചവനാണ്. പിന്നെ ഞാൻ കൃഷിയെല്ലാം പഠിച്ചത് എൻ്റെ ജോയ് സാറിൻ്റെ ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്.
ആ അപ്പൊ അതിന്റെ ഒരു മികവ് അവിടെ കാണിക്കുന്നുണ്ട്.
പിന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോയി ആ ജോയ് സാറിൻ്റെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടി കേംബ്രിഡ്ജിൽ പഠിച്ചു.
കേംബ്രിഡ്ജിലാ. അപ്പൊ ജോയ് സാറിന്റെ ആൽഫ കോളേജിലും പഠിച്ചിട്ടുണ്ടോ?
ജോയ് സാറിൻ്റെ ആൽഫ കോളേജിൽ ഞാൻ എൻ്റെ പൊന്നു സുഹൃത്തെ, എനിക്ക് ഒരു മൂന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാനൊക്കെയാണ് മൂന്നാം ക്ലാസ് വലിയ അവധിക്ക് ഒരു ഈന്തും വണ്ടി ഉണ്ടാക്കിയൊക്കെ നടക്കാൻ വേണ്ടി ഇവിടെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ജോയ് സാറ് എന്നെ അങ്ങോട്ട് ആൽഫ കോളേജിലോട്ട് വിളിക്കും, ഇംഗ്ലീഷ് പഠിക്കാൻ, ഗ്രാമർ. ഈ ഗ്രാമറിനെ പറ്റി പറയുമ്പോൾ what you mean by sentence? A sentence is a group of words well arranged as to get a complete sense. ഇത് ജോയ് സാർ എന്നെ മൂന്നാം ക്ലാസ്സിലെ മാർച്ച് മാർച്ച് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ ഇംഗ്ലീഷ് പഠിക്കാൻ അങ്ങോട്ട് വരണമെന്ന് പറയും. ഞാനിവിടെ ഈന്തം വണ്ടി ഓടിച്ച് ടയർ ഉരുട്ടി കാമത്തിന് പോകാൻ വേണ്ടി ഇരിക്കുന്ന കാലമാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളി എന്നെ ആദ്യമായി പഠിപ്പിച്ചതാണ് what you mean by sentence. A sentence is a group of words well arranged as to get a complete sense.
അപ്പൊ what is meaning of language, അതിനെക്കുറിച്ച് വല്ലതും അറിയോ?
പുള്ളി ഗ്രാമറായിരുന്നു പുള്ളി പഠിപ്പിക്കുന്ന ഗ്രാമർ.
ഭാഷ എന്നാന്ന് അറിയത്തില്ല, പിന്നെ ഗ്രാമർ പഠിച്ചിട്ടുള്ള കാര്യം.
Is is been has been will be will have been ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി എന്നെ അങ്ങ് പഠിപ്പിച്ചു.
Yes sir, yes sir, no sir, country sir.
ഏയ് അയ്യോ യു, അത് ചേർക്കാൻ നീ പഠിച്ചാൽ മതി, നീ രക്ഷപ്പെട്ടെന്ന് എന്നോട് പറഞ്ഞു. ഏയ് അയ്യോ യു,
ഏയ് അയ്യോ ആ
ഏയ് അയ്യോ യു, പാഠം ചൊല്ലിപ്പഠിച്ചും തള്ളിപ്പഠിച്ചും ഞാനൊരാളാകും, ഓട്ടോ പൈലറ്റ് പോലാകും.
ആശാനെ ആശാന്റെ അമ്മ മേരിക്കുട്ടി ടീച്ചർ ഒന്നും പഠിപ്പിച്ചില്ലേ?
എൻ്റെ അമ്മ ഫിസിക്സും കെമിസ്ട്രിയും ആയിരുന്നു കടനാട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ കടനാട് പഞ്ചായത്തിലെ എല്ലാ കുട്ടികൾക്കും അമ്മ ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മ എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാറ്ററിയിൽ അടിയിലൊരു വയറ് വെച്ച് പൊക്കത്തിൽ ടോർച്ച് ടോർച്ചിൻ്റെ ഒരു ബൾബെടുത്ത് കണക്ഷൻ കൊടുക്കാൻ പഠിപ്പിച്ചു.
ബൾബ് വെച്ച്
ആ പഠനത്തിൽ നിന്നാണ് ഞാനൊരു ഫുൾ വീട് വയറിങ് ചെയ്യാൻ പഠിച്ചു. ഒരു വണ്ടി മൊത്തം വയറിങ് ചെയ്യാൻ പഠിച്ചു. എൻ്റെ കാറൊക്കെ ഞാൻ വിട്ടിട്ട് ഫുൾ വയറിങ് ഞാനാണ് ചെയ്തത്. പിന്നെ അമ്മ കെമിസ്ട്രി ടീച്ചർ, അത് ഫിസിക്സ്. പിന്നെ അമ്മ കെമിസ്ട്രി ടീച്ചറായിരുന്നു. H C L hydrochloric acid, H two S O four sulphuric acid.
sulphuric acid
അപ്പം നിങ്ങൾ അമ്മ പഠിപ്പിച്ച് ഓർക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഏ ആ പിന്നെ എൻ എ ഒ എച്ച്.
ഉം.
അപ്പോഴത്തേന് എൻ്റെ കൂട്ടുകാരെല്ലാം പറയുമായിരുന്നു, എൻ എ ഒ എച്ച് എന്ന് പറഞ്ഞാൽ കടനാട്ടിലൊരു ചേട്ടൻ കട നടത്തുന്നുണ്ടായിരുന്നു, ചായക്കട. എൻ എ ഒ എച്ച് എന്ന് പറഞ്ഞാൽ ടീച്ചറെ നായർ കൊച്ചാണോ എന്ന് ചോദിക്കുമായിരുന്നു. ഏ നായർ കൊച്ചേട്ടൻ അവിടെ ചായക്കട നടത്തുന്നുണ്ടായിരുന്നു. മാനെ നായർ കൊച്ചല്ല എൻ എ ഒ എച്ച് എന്ന് പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ മേരിക്കുട്ടി ടീച്ചർ എട്ട് ഒമ്പത് പത്ത് എന്നെ പഠിപ്പിച്ചു. അതൊക്കെ ഒരു ഭാഗ്യമല്ലേ.
പിന്നെ പരമാ പരമാനന്ദം അല്ല.
ഏ ആ ഇത് കഴിഞ്ഞ് ഞാൻ ബി എ ലിറ്ററേച്ചർ കഴിഞ്ഞ് ബി കോമിന് പോയി. What you mean by business? നിങ്ങളൊരു ബിസിനസ്സുകാരനല്ലേ? Business is a human activity directed towards producing or acquiring wealth by purchasing or selling of goods.
ഉം.
ഒരു സാധനം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതോടെ പത്ത് പൈസ ഏൺ ചെയ്യുന്ന പ്രസ്ഥാനമാണ് ബിസിനസ്. ബിസിനസ്സിൽ മൂന്ന് റൂളേ ഉള്ളൂ: Personal account, nominal account, real account. Debit what comes in and credit what goes out. Personal account റൂളാണ്. Debit the receiver and credit the giver real അക്കൗണ്ടിൻ്റെ റൂളാണ്. Debit all expense and losses, credit all incomes and gains nominal അക്കൗണ്ടിൻ്റെ റൂളാണ്. ഞാൻ എപ്പോഴും എന്ത് പഠിച്ചാലും ഈ കൃഷിപ്പണി കഴിഞ്ഞ് വൈകിട്ട് അങ്ങ് ചെന്നിരുന്നാൽ ഞാൻ എല്ലാം മെമ്മറി എക്സർസൈസ് ചെയ്യും.
അപ്പൊ ആശാനെ അപ്പൊ റിവൈൻഡ് അടിക്കും.
എല്ലാം മെമ്മറി എക്സർസൈസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാം ഓർക്കും.
അതാ റിവൈൻഡ്. ആ റിവൈൻഡ് അടിക്കണം പഠിച്ച കാര്യങ്ങളെ കുറിച്ച്.
അങ്ങനെയാണ് പഠിച്ച കാര്യങ്ങൾ. നമ്മൾ നമ്മളൊരു കളക്ടറാകാൻ വേണ്ടിയല്ല പഠിച്ചത്. നമ്മളത് വിദ്യാഭ്യാസമുള്ളവരുടെ അടുത്ത് ചെന്നാൽ നമ്മൾ തരം താഴരുത്, അതിനുവേണ്ടിയാണ് നമ്മൾ പഠിച്ചേക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ ആശാൻ ഈ പഠിച്ച പഠിച്ചുകൊണ്ട് നഷ്ടമൊന്നും വന്നിട്ടില്ലല്ലോ. എവ- എവിടെ ചെന്നാലും ജീവിക്കാനുള്ളൊരു ഒരു സംഭവം ആശാൻ പഠിപ്പിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്.
എൻ്റെ സഹോ എൻ്റെ സഹോദര, പഠനം ഞാനത് പഠനത്തെ സാമ്പത്തിക മേന്മയ്ക്ക് വേണ്ടിയല്ല പഠിച്ചത്. നമ്മളൊരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ അടുത്ത് ചെന്നാൽ പ്ലീസ് ബി സീറ്റഡ് എന്ന് പറയണമെങ്കിൽ നമുക്ക് വിദ്യാഭ്യാസം വേണം, വിദ്യാഭ്യാസ യോഗ്യത വേണം, കോളേജിൽ പോയിട്ടുള്ള മനുഷ്യനായിരിക്കണം. ഇപ്പം നമ്മുടെ തന്നെയാണെങ്കിലും പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഓരോരുത്തരിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇവൻ പള്ളിക്കൂടത്തിൽ പോകാത്തവനാണെങ്കിൽ അവൻ അന്നേരം അവോയ്ഡ് ചെയ്യും നല്ല മനുഷ്യർ.
അപ്പൊ അറിവില്ല അറിവില്ലാത്തവനെ ആരും മാനിക്കല.
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യർ. മാനിക്കരുത്, മാനിക്കരുത്.
ഓ ഓ.
അല്ലാതെ നമ്മൾ ഞാൻ പഠിച്ചത് ഒരു കൊണ്ട് പണ പഠനം കൊണ്ട് പൈസ ഏൺ ചെയ്യാനോ ഒന്നുമല്ല.
എന്നാ വാഴയാ? നാടൻ വാഴയാണല്ലോ.
ഇത് ഏത്തനാന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ അങ്ങ് പിരിച്ചു വെച്ചതാണ്. ഇതും ബെൽറ്റ് കെട്ടിയിട്ടുണ്ട് തമ്മി തമ്മിൽ.
അപ്പൊ ഇതിന്റെ കുഞ്ഞിനെ കുഞ്ഞിന്റെ ഒരു ഷേപ്പ് കണ്ടിട്ട് ഇതൊരു കുതിരവാലി വാഴ പോലെ ഇരിക്കുന്നു, കുതിരവാലി.
അതൊന്നും എനിക്കറിയത്തില്ല. ബെൽറ്റ് കെട്ടിയിട്ടുണ്ട് എന്നായ തമ്മിൽ. Mutual understanding, union strength.
Union ഇഷ്ടം എന്താ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പൂർണ്ണമായി ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുകയോ എന്തെങ്കിലും കമൻറ്റുകൾ എഴുതുകയോ മാത്രം ചെയ്താൽ മതിയാകും.